ആധുനികത എന്നത് മലയാള സാഹിത്യത്തിലൊരു വലിയ പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ ആധുനികത എന്ന പ്രസ്ഥാനം എന്ന മഹാപ്രസ്ഥാനമായിരുന്നു, വലിയൊരു ഇടിമുഴക്കവും മാരവും ഒക്കെയുള്ള പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് പിന്നീട് ആധുനികതയുടെ ഒരു കൊഴിഞ്ഞുപോക്കിന് ശേഷം ഒരു തലമുറ കടന്നു വന്നു. അതിനും ശേഷമാണ് 90കളുടെ ഒടുവിൽ നമ്മളൊക്കെ ഉൾപ്പെടുന്ന ഒരു തലമുറ കടന്നു വരുന്നത്. അപ്പോൾ ഈ തലമുറയുടെ ഒരു കൃത്യമായിട്ട് ഒരു ധാര ഇന്നത് എന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നത് എന്നൊരു ധാര അതിന് പറയാനാവില്ല. ഇപ്പോൾ ആധുനികതയുടെ കാലഘട്ടത്തിൽ അതിന് വ്യക്തമായ ചില ലക്ഷണങ്ങളും ചില ചിഹ്നങ്ങളും ഒക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം വന്ന ഇപ്പോൾ ഈ വന്നിരിക്കുന്ന തലമുറ 90കളൊടുവിൽ ഞാനൊക്കെ ഉൾപ്പെടുന്ന ഈ ഒരു തലമുറയിൽ അങ്ങനെ കഥാകൃത്തുക്കൾ ഓരോരുത്തരും അവരവരുടെ ഒരു വഴി കണ്ടെത്തുക ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരാളുടെ ശൈലിയല്ല, അല്ലെങ്കിൽ ശൈലി എന്നല്ല, ഒരാളുടെ രചനാ വഴിയല്ല മറ്റൊരാൾ. അയാൾ ഓരോരുത്തരും അവരവരുടേതായ ചില പാതകൾ കണ്ടെത്തി അവരവരുടേതായ പ്രമേയ മണ്ഡലങ്ങൾ കണ്ടെത്തുന്നു. അപ്പോൾ അത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു വലിയൊരു കുടക്കീഴിൽ, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ലേബലിൻ്റെയോ കുടക്കീഴിൽ അല്ല എന്ന് വേണം അതിനെ പറയാനായിട്ട്. അപ്പോൾ ആ തരത്തിൽ ഞങ്ങൾ ഓരോരുത്തരും നമ്മൾ അതിൻ്റെ ആ സംഭാവനകൾ അവരവരുടെ എഴുത്തുകളിലൂടെ അവരവർ ഏറ്റവും അവരവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അവരവരുടെ ദിഷണയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള പ്രമേയങ്ങൾ കണ്ടെത്തുകയും ഒക്കെയായിരുന്നു. പിന്നെ ഒന്നുള്ളത്, ഈ 90കളുടെ ഒടുവിൽ കേരളീയ സമൂഹത്തിലും മൊത്തത്തിൽ ഭാരതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ആഗോളീകരണം എന്ന് പറഞ്ഞ ആഗോളവൽക്കരണം, ഈ ഉദാരവൽക്കരണം എന്ന രീതിയിൽ അതിനുശേഷം ഉണ്ടാകുന്ന ആഗോളവൽക്കരണം സംഭവിക്കുന്നുണ്ട്. മതപരവും ജാതീയവുമായിട്ടുള്ള അപാരമായ ധ്രുവീകരണം ഭാരതീയ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അലയൊലികൾ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതി പിന്നെ ഈ വിവര വിനിമയ ആ വിസ്ഫോടനം എന്ന് പറയുന്നത്, സൈബർ യുഗം എന്ന് പറയുന്നത്, അത് ഒരു 90കളുടെ ഒടുവിന് ശേഷം അപ്പോഴേക്കത് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ രീതികളിലെല്ലാം രാഷ്ട്രീയ, സാമൂഹ്യ, മറ്റ് മണ്ഡലങ്ങളിലുമെല്ലാമുള്ള കമ്മ്യൂണിക്കേഷനിലുമൊക്കെയുള്ള മുൻപ് ഒന്നുമില്ലാത്ത വിധമുള്ള ഈ സൈബർ യുഗം എന്ന രീതിയിലേക്കുള്ളൊരു മാറ്റവും ഇതിൻ്റെ എല്ലാം പല പ്രതിഫലനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ എഴുത്തുകളിൽ കടന്നു വരുന്നുണ്ട്. അത് ഓരോരുത്തരും അവരവരുടേതായ രീതികളിൽ ഈ പ്രതിഫലനങ്ങളോട് പ്രതികരിച്ചാണ് അതിൻ്റെ അങ്ങനെയുള്ള ഒരു സാമൂഹിക രാഷ്ട്രീയ അവസ്ഥകളോട് പലതരത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇപ്പോൾ ആ ഒരു കൃത്യം ഒരു സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകളോട് പ്രതികരിച്ച് അങ്ങനെയുള്ള ആകണമെന്നില്ല. അതല്ലാതെ പലതരത്തിൽ അത് വൈയക്തികമായിട്ടുള്ള തലത്തിലുമൊക്കെ സമൂഹവും വ്യക്തിയും തമ്മിലുള്ള ഒരു ബന്ധം, അതിലൊക്കെയുള്ള മാറ്റങ്ങൾ, ഇതിലെയൊക്കെ പ്രതിഫലിപ്പിക്കുന്ന കഥകൾ ഓരോരുത്തരിൽ നിന്നും കടന്നു വന്നിട്ടുണ്ട്.
ഒരു കൃത്യമായിട്ടൊരു തൊഴിൽ, നമുക്കൊരു ഓഫീസ് ജോബ് ഒന്നുമില്ലാതെ എഴുത്ത് മാത്രമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ആത്മഹത്യാപരമായ രീതിയിലുള്ള ഒരു തീരുമാനവും ഒരു ജീവിത ശൈലിയുമാണ് കേരളത്തിൽ. അതിവിടുത്തെ മലയാള ഇവിടുത്തെ അച്ചടി മേഖലയുടെയും പ്രസാധന മേഖലയുടെയും ഒക്കെ പലതരം പ്രത്യേകതകളും അതിൻ്റെ അവസ്ഥകളും ഒക്കെ കൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ അത് വളരെ സാഹസികമാണ്. സാഹസികമെന്നല്ല, ആത്മഹത്യാപരം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. അപ്പോൾ അത് ഒരു അനിവാര്യമായ ഘട്ടത്തിൽ എനിക്കങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ആ ഒരു തീരുമാനമെടുത്ത് ഞാൻ മുമ്പോട്ട് നീങ്ങി. പക്ഷെ അതിനെ അതിജീവിക്കുക എന്നത് വളരെ ദുഷ്കരമാണ്, വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. അതിൽ എനിക്ക് തോന്നുന്നത് എൻ്റേതായ ചില പ്രത്യേകതകൾ, വൈയക്തികമായിട്ടുള്ള ചില പ്രത്യേകതകൾ ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ അതിനെ അതിജീവിക്കുന്ന കാര്യം പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ വളരെ ഒരു ജോലി ഉണ്ടായിരിക്കുന്ന, വളരെ അട്രാക്റ്റീവായിട്ടൊരു ജോലി ഉണ്ടായിരിക്കുന്ന ശമ്പളവും അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങളും ഒക്കെ ഉള്ള പോലെ തന്നെ നമ്മൾ തുടർന്നും ജീവിക്കണം എന്ന ഒരു നിലപാട് നമുക്കുണ്ടെങ്കിൽ ഇതൊരിക്കലും പറ്റില്ല. ഇത് ഒത്തിരി ത്യാഗം ആവശ്യപ്പെടുന്നുണ്ട്, വളരെ ത്യാഗം ആവശ്യപ്പെടുന്നു. അതപ്പോൾ ഞാൻ ഒരു കുടുംബം എനിക്കുണ്ട്, അപ്പോൾ ആ കുടുംബവും ഒക്കെ അതിനോട് ചേർന്ന് നിൽക്കാൻ അവരും തയ്യാറാകുകയും ഒക്കെ വേണം. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള പല ഘടകങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ എനിക്ക് ആ ഒരു രീതിയിലുള്ളൊരു ഭാഗ്യമുണ്ടായി. കുടുംബമൊക്കെ അതിനോട് ഈ ഒരു തീരുമാനത്തോട് അവർ ചേർന്ന് നിൽക്കാൻ തയ്യാറായി. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ വലിയ ഈ ആഡംബര സുഖ സൗകര്യങ്ങൾ അതൊക്കെ നമുക്ക് മുൻകാലങ്ങളിൽ ഉള്ളതുപോലെ തന്നെ നമ്മൾ അനുവർത്തിച്ച് പോകുന്ന ശീലങ്ങളും അതൊന്നും വേണ്ട എന്നുള്ളൊരു തീരുമാനം നമുക്കൊരു തീർച്ചയായിട്ടും ഒരു ത്യാഗപൂർണമായിട്ടുള്ള തീരുമാനം തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുക തന്നെ ചെയ്തു. അത് പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇവിടുത്തെ പ്രസാധന മേഖല സത്യം പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഇവർക്ക് വേണമെങ്കിൽ ചെയ്യാം. അത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അയാളുടെ പല പതിപ്പുകളൊക്കെ കൃത്യമായിട്ട് അടിച്ച് അതിൻ്റെ റോയൽറ്റിയൊക്കെ ഉറപ്പാക്കുകയും അതിനുള്ള ഇവരുടെ എല്ലാ സൗകര്യങ്ങളും പല മുഖ്യധാരാ പ്രസാധകർക്കും ഉണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ ഒക്കെ കാര്യത്തിൽ പലതും ഉണ്ടായിട്ടില്ല. അത് വളരെ അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നു. ഈ അങ്ങനെയുള്ള നമ്മുടെ എത്രയോ കൃതികൾ നമ്മൾ എഴുതുന്നു, പുസ്തകങ്ങൾ വരുന്നു, പക്ഷേ ഇതിനൊക്കെ വേണ്ട രീതിയിൽ ആ രീതിയിൽ അത് മാർക്കറ്റ് ചെയ്ത് അവരത് അവരുടെയൊക്കെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ളൊരു സഹകരണം പലപ്പോഴും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. നമ്മുടെ വളരെ ബ്രേക്ക് ആവുന്നു എന്ന് പറയുന്ന പോലിട്ടുള്ള കൃതികളും നോവലുകളൊക്കെ വരുമ്പോൾ പോലും അതിനൊന്നും വേണ്ട രീതിയിലുള്ള ഈ പതിപ്പുകൾ അതിന് വേണ്ട അടിച്ച് നമുക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ റോയൽറ്റിയൊക്കെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുകയാണെങ്കിൽ എഴുത്തുകൊണ്ട് തീർച്ചയായിട്ടും എഴുത്തുകാർ ഇപ്പം ധാരാളം ഈ പുതിയ കാലത്ത് ഇപ്പോൾ പല എഴുത്തുകാരും അങ്ങനെ ഈ മലയാളത്തിൽ തന്നെ അത് സംഭവിക്കുന്നുണ്ട്. അത് പക്ഷേ ചില പ്രത്യേക ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. ചില അനുകൂല ഘടകങ്ങൾ, ചില ഭാഗ്യരാശികൾ ഒത്തുചേരുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലുള്ള പ്രസാധകരിൽ നിന്നൊക്കെയുള്ള എല്ലാവിധമായ ആനുകൂല്യങ്ങളും ഉണ്ടാകുകയും ആ രീതിയിൽ അവരുടെ ധാരാളം അവർക്കുള്ള മാർക്കറ്റിംഗ് അവർക്ക് വേണ്ടി നടപ്പിലാക്കുകയൊക്കെ ചെയ്ത് അവർക്ക് ആ രീതിയിലുള്ള വരുമാനം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് എന്റെയൊക്കെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. വളരെ അങ്ങേയറ്റം ദുഷ്കരമായ ഒരു രീതിയിലായിരുന്നു ഈ വർഷങ്ങൾ അത്രയും കടന്നു വന്നുകൊണ്ടിരുന്നത്. അത് ഞാൻ എഴുത്തിലൂടെ പല നമ്മൾ എഴുതി കിട്ടുന്ന ഒരു പ്രതിഫലം അത് ഈ പുസ്തകങ്ങളിൽ നിന്ന് ഒക്കെയുള്ള അതിൻ്റെ തുച്ഛമായിട്ടായിരിക്കാം, എങ്കിലും ആ റോയൽറ്റിയും പിന്നെ എഴുത്തിനോട് ചേർന്ന അനുബന്ധ കാര്യങ്ങൾ. അപ്പം ഞാൻ പ്രഭാഷണം എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ പ്രഭാഷണം എന്നുള്ളത് അത് ആ പ്രഭാഷണം ഒരു കല പോലെ തന്നെ ഞാൻ ഈ എഴുത്തിൻ്റെ കാര്യം, എഴുത്ത് എന്ന് പറയുന്ന ലിഖിത കല എന്ന് പറയുന്ന പോലെ തന്നെ പ്രഭാഷണ കല അത് എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ അതും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇങ്ങനെയെല്ലാം പലതൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ ഇതിന് മുമ്പോട്ട് പോകുന്നത്. പിന്നെ സിനിമ എന്ന് പറയുന്നത് എഴുത്തിൻ്റെ ഒരു ഭാഗമാണ് സിനിമ. പക്ഷേ സിനിമയും കൊമേഴ്ഷ്യൽ സിനിമ എന്ന് പറയുന്നത് വലിയൊരു മണ്ഡലം, ആ ഒരു അപാരമായിട്ടുള്ള അതിൻ്റെ പണക്കിലുക്കം ഉള്ള കൊമേഴ്ഷ്യൽ സിനിമകളല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്, അതല്ലാതെയുള്ള സിനിമകൾ. അപ്പോൾ ഈ അന്ന് എങ്കിലും അതിൻ്റേതായ ചില പ്രതിഫലങ്ങൾ, ഇങ്ങനെ പല രീതികളിലുള്ള ഒരു പല വഴികളിലൂടെയാണ് ഇതിനെ അതിജീവിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.